ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും വളരെ തുച്ഛമായ വിലയ്ക്ക് വാങ്ങിക്കുമ്പോൾ ഒരു അടുക്കളയിലേക്കുള്ള സാധനങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അതായത് ആ ഈ ഒരു കീഴിലം ത്രീ ഡോറിൻ്റെ വാഡ്രോബ്, അതേപോലെ തന്നെ ദാ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, ദാ നമ്മുടെ ഈ ഒരു കട്ടില്, അതിൻ്റെ കൂടെ തന്നെ ഒരു സൈഡ് ബോക്സ്, ദാണ്ട ഈ ഒരു ദിവാൻ കോട്ട്, ആറ് ചെയറ്, ഡൈനിങ് ടേബിള്, ദാണ്ട ഈ ഒരു കിടിലം, ദാണ്ട ഈ ഒരു വാഡ്രോബ്, ഇതെല്ലാം കൂടെ വാങ്ങുമ്പോൾ ഒരു അടുക്കളയിലത്തേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഒരു വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് വളരെ തികച്ചും സൗജന്യമായിട്ട് കിട്ടും. അതും ഗ്രാൻഡ് ഗ്രീൻ ഷെഫിൻ്റെ ബ്രാൻഡഡ് സാധനങ്ങൾ. അടിപൊളി ഓഫറാണ്. അതായത് പെപ്സ്, സ്കൈഫോം, അതേപോലെ തന്നെ റിപ്പോസ് തുടങ്ങിയ ബ്രാൻഡഡ് സ്പ്രിംഗ് മാട്രസ് നിങ്ങൾ വാങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഏകദേശം പതിനായിരം വിലയുള്ള ആ ഒരു ബ്രാൻഡിലുള്ള തന്നെ കൊയർ മാട്രസ് തികച്ചും സൗജന്യമായിട്ട് സ്വന്തമാക്കാം. അടിപൊളി ഒരു ഓഫറാണ്. ഇതാ നിങ്ങൾക്ക് ഇതാ കിടില ഒരു മാട്രസ് വാങ്ങിക്കുമ്പോഴത്തേക്ക് ഒരു മാട്രസും കൂടെ ഫ്രീ ആയിട്ട് കിട്ടി അങ്ങനെ ഇരിക്കും. നമ്മൾ അങ്ങനെ കിടില ഓഫറിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡായിട്ട് നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ Wudoro furniture and bed centre Kottarakkara എന്നാണ്. കൊല്ലത്തുനിന്ന് കൊട്ടാരക്കരയിലോട്ട് വരുമ്പോഴത്തേക്ക് കൊട്ടാരക്കര എത്തുന്നതിന് മുമ്പായിട്ട് ലെഫ്റ്റ് സൈഡിൽ ambalthumkaala എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ ഒരു wudoraa ഫർണിച്ചർ വരുന്നത്. അപ്പോൾ ഫിറോസെ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കിടില ഓഫറാണ് കൊടുത്തത്. അതായത് മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു വീട്ടിലത്തുള്ള മുഴുവൻ ഫർണിച്ചർ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ ഐ കാർഡിലും കൊടുത്തേക്കാം, നിങ്ങൾക്ക് കയറി കാണാം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ കാണണം. അതിനകത്ത് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോർണർ സോഫ സെറ്റ്, നാല് ചെയർ, ഡൈനിങ് ടേബിള്, ടീപ്പോ, ടു ഡോറിൻ്റെ വാഡ്രോബ്, പിന്നെന്താ ഞാൻ വിട്ടുപോയാ,
ടീപ്പോ, പിന്നെ നാല് ഡൈനിങ് ടേബിള്, അലുമ ചേ ആ ആ കട്ടിലെല്ലാം
ചെയർ, നാല് ചെയർ എല്ലാം ഉണ്ടല്ലോ. ഇതെല്ലാം കൂടെയാണ് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്. അതേപോലെ തന്നെ അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ വുഡിൻ്റെ ഫുള്ള് വാങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം പത്ത് പതിനയ്യായിരം രൂപ വിലയുള്ള ഗിഫ്റ്റുകൾ ഫ്രീ ആയിട്ടുണ്ടായിരുന്നു.
അറുപത്തൊമ്പത് തൊള്ളായിരത്തി ഗിഫ്റ്റ്. ആ ആ പിന്നെ അതിൻ്റെ വേറെ പത്ത് ഒന്ന് പത്തൊമ്പതിനുണ്ടായിരുന്നു.
അതെല്ലാം കഴിഞ്ഞ എപ്പിസോഡിലുണ്ട്,
ഇനി എൺപത്തൊമ്പത് നമ്മൾ പരിചയപ്പെടുത്തുന്നു. ഇനി നമ്മൾ സ്പെഷ്യൽ ഓഫറാണ് കൊടുക്കുന്നത്.
പരിചയപ്പെടുത്തുന്നുണ്ടല്ലേ.
സാധാരണ നമ്മൾ ഇത്രയും എല്ലാവരും കൊടുത്തുകൊണ്ടിരിക്കുന്ന ലോക്കൽ മാട്രസിനാണ് കൊടുത്തു, ലോക്കൽ മാട്രസിന് ഓഫർ.
ഓക്കെ, പറഞ്ഞോ. ആ,
നമ്മളിതെല്ലാം ബ്രാൻഡഡ് മാട്രസാണ്.
ബ്രാൻഡഡ് മാട്രസാ അല്ലേ?
ബ്രാൻഡ് പെപ്സ്, റീപോസ്, ഫ്ലോറിഡ് എല്ലാ ബ്രാൻഡ് മാട്രസിൻ്റെ കൂടെ ഫാമിലി കൊണ്ട് ആ ആ ഈ മൂന്ന് ബ്രാൻഡുടെ ഫാമിലി കൊണ്ട് എടുക്കുമ്പോൾ സെയിം അതിൻ്റെ പെപ്സിൻ്റെ കൊയർ മാട്രസ് ഫാമിലി കോട്ടാണ് ഫ്രീ.
ആ ആ ആ ഈ മൂന്ന് ബ്രാൻഡാണോ? ഓക്കെ, അതായത് നിങ്ങൾക്കുണ്ടല്ലോ ഈ ഒരു കിടിലം ഈ പറയുന്നത് പോലെ ദാ നമ്മുടെ റിപ്പോസ്, ഫ്ലോറിഡ്, അതേപോലെ തന്നെ പെപ്സിൻ്റെ ബ്രാൻഡഡ് മാട്രസുകൾ വാങ്ങുമ്പോഴത്തേക്ക് ഇതാ ആ ഒരു ബ്രാൻഡിൻ്റെ തന്നെ കൊയറിൻ്റെ സ്പ്രിങ് മാട്രസ് അല്ല, കൊയറിൻ്റെ ഈ ഒരു കിടിലം മാട്രസ് നിങ്ങൾക്ക് ഫുള്ള് സൗജന്യമായിട്ട് കിട്ടും.
ആ പെപ്സിൻ്റെ മാട്രസ്, പെപ്സിൻ്റെ കൊയർ മാട്രസ് സിറസ് പതിനെട്ട് അറുന്നൂറ് വിലയുള്ള ഫ്ലോറിഡ്, സ്കൈഫോ, ഫ്ലോറിഡ്, പെപ്സ്, റീപ്പ് എല്ലാം പതിനെട്ട് അറുന്നൂറിൻ്റെ കൂടെ നമുക്ക് പത്ത് മുന്നൂറിൻ്റെ ഒരു മാട്രസ് ഫ്രീ ഉണ്ട്.
ആ, ഇത് പതിനെട്ട് അറുന്നൂറ്, അതായത് പതിനെണ്ണായിരത്തി, അതായത് അപ്പോൾ ഇതിന് നമുക്ക് ഏകദേശം പതിനായിരം രൂപ വില വരുന്നു.
പതിനായിരം രൂപ അല്ല, എണ്ണായിരം രൂപ ഒമ്പതിനായിരം രൂപയേ ഉള്ളൂ.
വില അല്ല പോട്ടെ, ഇതിപ്പോൾ എത്ര പ്രൈസ്? എത്ര
പതിനെട്ട് അറുന്നൂറിൻ്റെ കൂടെ പത്ത് മുന്നൂറിൻ്റെ മാട്രസ് ഫ്രീ.
മാട്രസ്? അതായത്
ലോക്കലല്ല, ബ്രാൻഡഡ് മാട്രസ് ആണ്, കമ്പനി മാട്രസ്.
ഓക്കെ. അപ്പോൾ ഇതിന് ഇതിന് വില പതിനെട്ട് അറുന്നൂറ്, പതിനെട്ട് അറുന്നൂറിൻ്റെ കൂടെ പതിനായിരം രൂപയുള്ള coir mattress.
പതിനെട്ട് അറുന്നൂറ് coir mattress free
Okay, അതായത് നിങ്ങളിതാ ഇപ്പോൾ ഈ റിപ്പോസിൻ്റെ ഈ ഒരു സാധനം പതിനെണ്ണായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വാങ്ങുമ്പോഴത്തേക്കാണ് നിങ്ങൾക്ക് ഈ പതിനായിരം രൂപ വിലയുള്ള ഈ പറയുന്നത് ഈ ഒരു കിടില ഫാമിലിയുടെ കിടില ഈ ഒരു കൊയർ മാട്രസ് ഫ്രീ ആയിട്ട് കിട്ടും.
അടുത്ത് കിട്ടും കിട്ടും കൊയർ.
അത് സ്പ്രിങ് ആണ്, ഇത് കൊയറാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക.
പിന്നെ സെയിം തന്നെ ഇതിൻ്റെ ഡബിളിൻ്റെ കൂടെ, ഇതിൻ്റെ ഡബിളിൻ്റെ കൂടെ സെയിം ഡബിൾ ഫ്രീ ഉണ്ട്.
ആ, ഡബിൾ കൊയർ മാട്രസ് ഫ്രീ ഉണ്ട്,
ആ ആ ഡബിൾ പതിനാല് എണ്ണൂറിൻ്റെ കൂടെ ഏഴായിരത്തി എണ്ണൂറിൻ്റെ ഡബിൾ ഫ്രീ ഉണ്ട്.
ഡബിൾ ഫ്രീ ഉണ്ട് അല്ലേ?
ആ ആ ഈ ക്യൂൻ സൈസ്, ഇത് ഡബിൾ മാട്രസ്.
ഇത് ക്യൂൻ സൈസ് ആണല്ലേ? Double mattress. ഓ, ഇതാ ക്യൂൻ സൈസ്.
ആ
ഇത് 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 പിന്നെ നമ്മളെ ഡബിൾ കോട്ടിൻ്റെ ആണ്.
ഡബിൾ കോട്ട്
ഇതിൻ്റെ ഡബിൾ കോട്ടിൻ്റെ പതിനാല്
പതിനാല് എണ്ണൂറിൻ്റെ കൂടെ സെയിം ഏഴായിരത്തി എണ്ണൂറിൻ്റെ ഫ്രീ ഉണ്ട്.
ഫ്രീ ഉണ്ട്.
ഇതെല്ലാം ബ്രാൻഡ് മാട്രസ് സാധാരണ ആര് ഇട്ടിട്ടില്ല ബ്രാൻഡ് മാട്രസ്. നമ്മൾ ബ്രാൻഡ് മാട്രസിൽ ഇപ്പോൾ ആനുവൽ ക്ലിയറൻസ് ആയിട്ട് ഇട്ടേക്കുക.
ഓക്കെ, ഇതെല്ലാം ബ്രാൻഡഡ് ആണ്, നിങ്ങൾക്കറിയാമല്ലോ. പെപ്സ്, റിപ്പോസ്, ഈ കൊയറോൺ, ഇതെല്ലാം നമ്മുടെ ബ്രാൻഡഡ് മാട്രസ് ആണ്.
നമ്മൾ കൊടുക്കുന്നതും ബ്രാൻഡ് തന്നെ, പെപ്സിൻ്റെ തന്നെ കൊയറിൻ്റെ മാട്രസ് നമ്മൾ ഫ്രീ കൊടുക്കും.
ഫ്രീ ആയിട്ട് കൊടുക്കുന്നതും ബ്രാൻഡഡ് സാധനം തന്നെ.
ബ്രാൻഡ് മാട്രസ് തന്നെ. ആ
എന്തൊക്കെയായാലും ഇത് ഓഫർ വേറെ എവിടെയും നിങ്ങൾക്ക് കിട്ടത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, മാക്സ് നല്ല ഓഫർ ഇട്ടേക്കുന്നത്.
ഓക്കെ, ഇനി അടുത്ത നെക്സ്റ്റ് എന്തോ നമുക്ക് ഓഫർ?
ഇനി നമുക്ക് പറയുന്നത് എൺപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഫുൾ ഫോറസ്റ്റ് അക്കേഷ്യയിലെ കോമ്പോ.
ഫോറസ്റ്റ് അക്കേഷ്യയിലല്ലേ? ഇത് ഒരു വീട്ടിലേക്കുള്ള ഫർണിച്ചർ, ഫുൾ ഫർണിച്ചർ ഉണ്ട്.
ആ ഫുൾ ഫുൾ ഫർണിച്ചർ ഉണ്ട്.
അതപ്പം ഞാൻ തന്നെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പം ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ നമ്മളെ Wudora furniture bed centre കൊട്ടാരക്കരയിൽ നിങ്ങൾക്ക് വെറും മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഈ സെയിം സാധനം തന്നെ നമുക്ക് കിട്ടും.
മുപ്പത്തൊമ്പത്
സെയിം സാധനം എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ഉള്ള വ്യത്യാസങ്ങൾ വരും.
ചില ചില ഐറ്റങ്ങൾ മാത്രമേ ഉള്ളൂ,
ഡൈനിങ് ടേബിളിലുള്ള വ്യത്യാസവും കാര്യങ്ങളും വരും. വുഡിലുള്ള ആയിരിക്കത്തില്ല, മറ്റേ ഇതെല്ലാം വുഡിൻ്റെ ആണ്. മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരുമ്പോൾ വുഡ് വരുന്ന, അതിനകത്ത് വുഡ് വരത്തില്ലല്ലേ?
ഇത് വരുന്നില്ല.
ഓക്കെ, അപ്പം ഫസ്റ്റ് ഞാൻ പറ പരിചയപ്പെടുത്തി തരാം. അതായത് എൺപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറിൻ്റെ അക്കേഷ്യ, നല്ല കാതലുള്ള അക്കേഷ്യ തടിയിലുള്ളതാ ഈ ഒരു കിടില ആറടി കൂടുതൽ ഹൈറ്റ് വരുന്ന ആണ്. നിങ്ങൾക്കകത്ത് കാതൽ കാണാം. ഈ ഒരു കിടില ഈ ഒരു ടു ഡോർ വാഡ്രോബ്, അതിൻ്റെ കൂടെ ഈ കട്ടിലില്ലേ, ആ ദാണ്ട ഈ ഒരു ക്യൂൺ സൈസ് പലക കട്ടിൽ, ആറേ കാലടി നീളം, അതേപോലെ തന്നെ അഞ്ചടി വീതിയുള്ള ക്യൂൺ സൈസിൻ്റെ ഈ ഒരു കട്ടിൽ, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ദാ ആറ് ചെയർ, ദാണ്ട് ആറ് ചെയർ, അതേപോലെ തന്നെ കിടിലം ദാ ഈ ഒരു ഡിസൈനൊക്കെയുള്ള ആറ് ചെയറും ഡൈനിങ് ടേബിള്, അതിൻ്റെ കൂടെ ദാണ്ട് ഈ ഒരു ദിവാൻ കോട്ട്, ഇതെല്ലാം ഫോറസ്റ്റ് അക്കേഷ്യ അല്ലേ?
കട്ടില് ക്യൂൻ സൈസ് കട്ടില് പല എടുക്കാം. ആ എല്ലാ അക്കേഷ്യയുടെ.
ദാണ്ട് ഈ ഒരു ദിവാൻ കോട്ട്, ഇതെല്ലാം കൂടെ നമുക്ക് corner sofa, corner സോഫയും ടീപ്പോയും കൂടെ ഉണ്ട്.
പിന്നെ corner sofa വീപ്പോ ആ ഫൈവ് സീറ്റ് കോർണർ സോഫ അല്ലെ കോർണർ എടുക്കാം, അല്ലെ ഫൈവ് സീറ്റ് അല്ലാതെ വേണം അല്ല എടുക്കാം. ത്രീ പ്ലസ് വൺ വൺ എടുക്കാം, അല്ലെ കോർണർ ആയിട്ട് എടുക്കാം.
ഏതാ ഈ വുഡിൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ ഫുൾ കവേർഡ് എടുക്കാം,
അല്ല ഇതിന് തന്നെ ത്രീ വൺ വൺ ആയിട്ട് എടുക്കാം, കോർണറും എടുക്കാം.
ആ കോർണർ എടുക്കാം. അപ്പം താണ്ടേ നിങ്ങൾക്ക് ഈ ഒരു രണ്ട് ഡിസൈൻ, ആ ഡിസൈനും ഇത് തന്നെയാണോ?
പിന്നെ ടീപ്പോയുണ്ട്. ആ അതുകൊണ്ട്
അതുകൊണ്ട് താണ്ടെ ഈ ഒരു രണ്ട് ഡിസൈനിലുള്ള ഏത് തടിയുടെ വുഡിൻ്റെ കോർണർ സോഫ സെറ്റ് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഇതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ത്രീ സീറ്ററും രണ്ട് സിംഗിളും കൂടെ.
സിംഗിൾ ത്രീ ത്രീ സിംഗിളായിട്ടുള്ള
അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
എൺപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഓക്കെ, ഇതിനകത്ത് ഗിഫ്റ്റും എല്ലാം വരുന്നുണ്ട്.
ഇതിൻ്റെ നമ്മൾ ഒമ്പത് ഐറ്റം എട്ട് ഐറ്റം ഗിഫ്റ്റും അതിൻ്റെ കൂടെ വരുന്നു.
എട്ട് ഐറ്റം വേറൊന്നുമല്ല, അതാ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ ഈ ഒരു പ്രൈസിന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വീട്ടിലത്തേക്കുള്ള, അതായത് ഒരു വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ വാങ്ങിക്കുമ്പോൾ ഒരു വീട്ടിലത്തേക്കുള്ള അടുക്കള സാധനങ്ങളാണ് ഫ്രീ ആയിട്ട് കിട്ടാൻ പോണം.
ഒരു വീട്ടിലേക്ക് അടുക്കള സാധനങ്ങൾ ഫ്രീ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത്ര, അതായത് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ വാങ്ങുമ്പോൾ ദാ ഈ ഒരു കീട്ടിലെന്താ ഗ്രീൻ ഷെഫിൻ്റെ അടിപൊളി ഒരു പ്രഷർ കുക്കർ, അതേപോലെ തന്നെ ഒരു തവ പാൻ, ദാ നിങ്ങൾക്കൊരു ദാ ഒരു ത്രീ ജാർ മിക്സർ ഗ്രൈൻഡർ, ഒരു അയൺ ബോക്സ്, ദാണ്ട് നമ്മുടെ ഒരു പുട്ടുകുടം, അതേപോലെ തന്നെ ഒരു അപ്പച്ചട്ടി, ദാണ്ട് നിങ്ങൾക്ക് ദാ ഒരു ഫ്ലോർ മോപ്പ്, ദാണ്ട് ടു ബർണറിൻ്റെ ഗ്ലാസ് ടോപ്പ് വരുന്ന ഒരു ഗ്യാസ് സ്റ്റൗ. ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് ഈ പറയുന്ന ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ എടുക്കുമ്പോൾ
ഇത് വേണ്ടെങ്കിൽ നമുക്കൊരു മുപ്പത്തിന് L E D T V കൊടുക്കാം, അല്ലെങ്കിൽ ഒരു അഞ്ചിഞ്ച് ആറിഞ്ചിൻ്റെ കൊയർ മാട്രസും കൊടുക്കാം.
കൊയർ മാട്രസ്, അതായത് ഇത്രയും സാധനം നിങ്ങൾക്ക് ഫ്രീ വേണ്ടെന്നുണ്ടെങ്കിൽ അഞ്ചിഞ്ചിൻ്റെ ഒരു കൊയർ മാട്രസ് അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ തേർട്ടി ടു ഇഞ്ചിൻ്റെ അടിപൊളി ഒരു ടി വിയും കൂടെ, L E D T വിയും കൂടെ അല്ലേ?
മുപ്പത്തിരണ്ട് thirty two L E D T L E D T
അപ്പോൾ അടിപൊളി ഓഫറാണ്. നെക്സ്റ്റ് ഇനി അടുത്ത ഓഫർ എന്തോ നമുക്ക് വാർഡ്രോബ് ഉണ്ടല്ലേ?
ഇനി അടുത്ത കോംബോ വാർഡ്രോബ്. ആ നമ്മൾ ഇത്ര നാളായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഓഫറുകളാണ്.
ഓക്കെ ഓക്കെ, കോമ്പോ രണ്ട് രണ്ടെണ്ണം.
ആ ഒരു three door two door
okay, രണ്ടെണ്ണം കൂടെ, അതായത് ഒരു ത്രീ ഡോറിൻ്റെ പൈസയ്ക്ക് രണ്ട് രണ്ട് ത്രീ ഡോറിൻ്റെ പൈസയ്ക്ക് ഒരു ടു ഡോർ ഫ്രീ ഇല്ലേ?
പത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത് രണ്ടലമാര.
അതെ, അതായത് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് മൂന്ന് വാഡ്രോബ്, മൂന്ന് ഡോറിൻ്റെ ഈ ഒരു ത്രീ ഡോറിൻ്റെ ഈ ഒരു വാഡ്രോബ് വിത്ത് ലോക്കർ ഫെസിലിറ്റി ഉള്ള ഈ ത്രീ ഡോർ വാഡ്രോബും അതേപോലെ തന്നെ ദാ ഈ ടു ഡോർ വാഡ്രോബ് നിങ്ങൾക്ക് വെറും പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനല്ലേ?
ആ ഇതിൻ്റെ കൂടെ നമുക്ക് നാലായിരത്തഞ്ഞൂറ് വരെയുള്ള ഗിഫ്റ്റ് ഉണ്ട്.
ഓക്കെ, അതുണ്ടോ?
ആ പിന്നെ ആദ്യം ക്ലിയറൻസ് ആയിട്ട് എന്ത് മിക്സി എടുത്തേ.
ഏതാ ഇതിൻ്റെ അകത്ത് ഇരിപ്പുണ്ടോ? ഇതിനകത്തില്ലല്ലോ. ഇതിൻ്റെ മിക്സി ഈ മിക്സിയാണോ നമ്മളിവിടെ?
അല്ല അല്ല അല്ല, ബോഷിൻ്റെ മിക്സിയാണ്.
ബോഷിൻ്റെ മിക്സി അല്ലേ? കൂടിയ മിക്സിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മിക്സി വരട്ടെ, മിക്സി എടുത്തുകൊണ്ട് വരട്ടെ. ഇതുകൊണ്ട് അത് അവിടെയാണോ ഇരിക്കുന്നത്?
ആ
ബോഷിൻ്റെ മിക്സിയാണോ ഇരിക്കുന്നത്? ഓക്കെ, അപ്പം ദാ ഈ ഒരു ത്രീ ഡോറും ആ ഒരു ടു ഡോർ വാഡ്രോബ് ഇവിടെ നിന്ന് അങ്ങോട്ട് കിട്ടോ. ആണ്ട് അടിപൊളി. അതായത് രണ്ട് വാഡ്രോബ്, അതായത് പത്തൊമ്പത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പ്രീമിയം ക്വാളിറ്റി വാഡ്രോബ്, അതായത് ത്രീ ഡോറും ടു ഡോറും കൂടെ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് വാങ്ങിക്കുമ്പോൾ ദാ ഈ ഒരു കിടിയ കിടിലം ബോഷിൻ്റെ ദാ ഈ ഒരു അടിപൊളി ഒരു
നാലാ നാലായിരത്തഞ്ഞൂറ് രൂപ വില വരുന്ന ബോഷിൻ്റെ മിക്സിയാണ്.
മിക്സറാണ് നമ്മൾ, മിക്സർ ഗ്രൈൻഡറാണ് നമ്മൾ ഫ്രീ കൊടുക്കുന്നത്.
ആ മിക്സി ഫ്രീ കൊടുക്കുന്നത്,
അതായത് നിങ്ങൾക്ക് ആ വാഡ്രോബിൻ്റെ കൂടെ രണ്ട് വാഡ്രോബിൻ്റെയും കൂടെ ഈ ബോഷിൻ്റെ രണ്ട് ഇയർ വാറണ്ടി ഉള്ള കിടിലൊരു മിക്സറാണ്, മിക്സർ ഗ്രൈൻഡറാണ് തരുന്നത് അല്ലേ?
ഫ്രീ കൊടുക്കുന്നത്. ആ ഇനി നമുക്ക് മേളിൽ നമുക്ക് സെറ്റ് ചെയ്ത ഓഫറുണ്ട്, ഡൈനിങ് ടേബിൾ, കട്ടിലിൻ്റെ ഒക്കെ ഓഫറുണ്ട്, എല്ലാം കാണിച്ചു.
അടുത്ത ഇനി ഓഫർ എന്തുവാ? ഓഫർ ഉണ്ടല്ലേ?
ആ കട്ടിൽ നമുക്ക് തേക്ക് കട്ടിൽ നമുക്ക് പതിനെട്ട് അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
കട്ടിലൊക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഇതാണ്ട് വാ,
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ കട്ടിൽ വരുമ്പോൾ എത്ര വരും?
പതിനെട്ട് അഞ്ഞൂറ് തേക്കിൻ്റെ ക്യൂൺ സൈസ് കട്ടിലാണ്.
ഓക്കെ, ഒന്ന് പയ്യെ പോവുകയാണെങ്കിൽ ഞാനും കൂടെ വരാം. മുകളിലോട്ടാണല്ലേ തേക്കിൻ്റെ കട്ടിൽ?
അല്ല ദാണ്ട് തേക്കിൻ്റെ കട്ടിൽ ഇതാണ്ട് പതിനെട്ടഞ്ഞൂറ്,
ഏതാ അതല്ലേ? ദാണ്ടെ ഈ ഒരു തേക്കിൻ്റെ കട്ടിൽ നിങ്ങൾക്ക് വെറും പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ദാണ്ടെ ഈ ഒരു തേക്കിൻ്റെ അടിപൊളി കട്ടിൽ, പലകയും തേക്കാണ്,
പല ഫുൾ തേക്ക്, പല കെട്ട് തേക്ക് പതിനെട്ടഞ്ഞൂറ്.
പതിനെട്ട് അഞ്ഞൂറ്. ദാണ്ടെ ഫുള്ള് ദാണ്ടെ പലക തേക്കാണ്. കട്ടിൽ ഏറ്റവും വില കുറഞ്ഞ കട്ടിൽ നമുക്ക് എത്ര രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്ന?
ഏറ്റവും കുറവ് നമുക്ക് നാലായിരത്തഞ്ഞൂറ് തൊട്ട് കട്ടിലുണ്ട്. ആ ആ തെങ്ങിൻ്റെ കട്ടില, ഡബിൾ കോട്ട് കട്ടിൽ.
കട്ടിലുണ്ട് ഇല്ലേ? Double cot.
ആ
പിന്നെ അതിനുശേഷം ഒരു വുഡിൻ്റെലോട്ട് വരുമ്പോഴത്തേക്ക്
വുഡിൻ്റെ നമുക്ക് പത്തഞ്ഞൂറ് തൊട്ടുണ്ട് ഫാമിലി കോട്ട്.
ഫാമിലി കോട്ട് കട്ടിൽ പത്തഞ്ഞൂറ് മുതലുണ്ട്.
ആ ഉണ്ട്.
പിന്നെ കിങ് സൈസ് ഒക്കെ വരുമ്പോഴോ
കിങ് സൈസ് നമുക്ക് പതിനെട്ട് രൂപ പത്തൊമ്പത് രൂപ ആ റേഞ്ച് തൊട്ടുണ്ട്.
ആ റേഞ്ച് തൊട്ടുണ്ട് അല്ലേ?
ആ നമുക്ക് അങ്ങോട്ട് കട്ടിൽ സെക്ഷൻ കട്ടിലൊക്കെ കാണാം.
ആണല്ലേ?
ഇതൊക്കെ നമ്മുടെ വാർഡ്രോബ് സെക്ഷൻ.
അപ്പം ഇത് വാഡ്രോബ് ഒക്കെ ടൂ ഡോർ എത്ര മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്ന?
ടൂടെ നമുക്ക് ആറഞ്ഞൂറ് ഏഴ് രൂപ തൊട്ട് സ്റ്റാർട്ട്. ആറഞ്ഞൂറാകുമ്പോൾ ശകലം വീതിയും ഹൈറ്റൊക്കെ കുറവ്. ഓഫർ വേണ്ടി അടിച്ചേക്കുന്നതല്ലേ, ഹൈറ്റും വീതിയും കുറച്ച് ടൂ ഡോർ ആന്നേ ഉള്ളൂ ആറഞ്ഞൂറിന്.
കുറ വീതി കുറഞ്ഞത് എത്രയാ?
ആ
ആറഞ്ഞൂറിന്. അല്ലാതെ ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് ആ ഒരു പ്രീമിയം ക്വാളിറ്റി ത്രീ ഡോറും ടു ഡോറും വാങ്ങുമ്പോഴത്തേക്ക് ആ ഒരു ബോഷിൻ്റെ മിക്സറും കിട്ടും. അപ്പോൾ സാധനമെല്ലാം ഫുള്ള് ഡെലിവറി പോകാനും ഇതിനെല്ലാം വേണ്ടി പാക്ക് ചെയ്ത് വെച്ചിരിക്കുക. അതുകൊണ്ട് കുറച്ച് കൺജസ്റ്റഡ് ആയിട്ട് കിടക്കുക അല്ലേ?
ആ ഇതെല്ലാം നമുക്ക് തേക്കിൻ്റെ കട്ടിലാണ് ഫുൾ. ഇത് C N C C N C കട്ടില, ഫുൾ സി എൻ സി തലഭാഗത്ത് മൊബൈൽ സ്റ്റോറേജ് ഒക്കെ വരുന്ന കട്ടില.
തേക്കിൻ്റെ കട്ടിലല്ലേ? ഓക്കെ,
ഫുൾ തേക്കിന് നമുക്ക് ഇരുപത്തിരണ്ട് രൂപ വരും.
ഈ ഫുള്ള് തേക്കിൻ്റെ കട്ടിൽ ദാണ്ടെ ഈ ഒരു അടിഭാഗമൊക്കെ നിങ്ങൾ നിങ്ങൾ നോക്കുക.
ആ ആ
ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്കും കാര്യങ്ങളും വന്നിട്ടുള്ള.
സി എൻ സി കട്ടിൽ ഇതിൻ്റെ തന്നെ ഏതാണ്ട് പത്ത് മുപ്പത് മോഡലോളം നമ്മുടെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്.
ഓക്കെ, ഇത് എത്ര വരുന്നത്? എത്ര?
ഇത് നമുക്ക് ഇരുപത്തൊന്ന് രൂപ വരും. ഡിസ്കൗണ്ട് ഇരുപത്തൊന്ന് രൂപ കൊടുക്കാം.
ഇരുപത്തൊന്ന് രൂപ. ഓക്കെ, ഇതൊക്കെ വരുമ്പോഴത്തേക്കോ?
ഇത് ഫുൾ സ്റ്റോ ഡ്രോയർ സ്റ്റോറേജ് ഒക്കെ വരുന്ന കട്ടിൽ നമുക്ക് പതിനാറഞ്ഞൂറ്.
ഓക്കെ, പതിനാറഞ്ഞൂറ്.
ആനുവൽ ക്ലിയറൻസ് ആയിട്ട് പതിനാറഞ്ഞൂറ്.
പതിനാറ്. ഇതിൻ്റെ ഫ്രെയിമൊക്കെ വുഡാണോ
ഫുള്ള് വുഡിൻ്റെ അകത്ത് എം ഡി എഫ് കവറിങ് വരുന്നത് സ്റ്റോറേജ് വുഡ്.
കവറിങ് വരുന്നതല്ലേ? ഫ്രെയിമെല്ലാം വുഡാണ്.
ആ നമുക്ക് പതിനാറഞ്ഞൂറിന് കൊടുക്കാം.
ഓക്കെ, ഇത് എത്ര വില എത്രയാണെന്ന് ഒന്നുകൂടെ ഒന്ന് പറയാം. ആണ്ട ഇത് നിങ്ങൾക്ക് ഇതാ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഒരു കട്ടിലിട്ടും മാർച്ച് മുപ്പത്തൊന്ന്.
ഇത് ആനുവൽ ക്ലിയറൻസ് ആയിട്ട് മാർച്ച് മുപ്പത്തൊന്ന് ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്, അന്ന് വരെ ഉള്ളത്.
അപ്പം ഡേറ്റ് ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾക്ക് ഈ ഒരു മാർച്ച് പത്ത് മുതൽ നിങ്ങൾക്ക് അടുത്ത മാസം ഏപ്രിൽ മുപ്പതാം തീയതി വരെ,
ആ ഇത് പത്തൊമ്പത് തൊള്ളായിരം. ഈ രുദ്രാക്ഷ പത്തൊമ്പത്.
ഏപ്രിൽ മുപ്പത് വരെ ഓഫറുള്ളൂ. രണ്ടായിരത്തി ഏപ്രിൽ മുപ്പത് വരെ ഓഫറുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക. ആനുവൽ ക്ലിയറൻസ് സെയിലാണ്. ഇത് എത്ര രൂപയാണ് നമ്മൾ?
ഇത് നമുക്ക് പത്തൊമ്പത് തൊള്ളായിരം ഫുൾ തേക്കിൻ്റെ രുദ്രാക്ഷ കട്ടില.
രുദ്രാക്ഷം കോട്ട് അല്ലേ? ആണ്ട് ഈ ഒരു കിടിലം രുദ്രാക്ഷം കോട്ട് എത്ര?
ഇത് തേക്കിൻ്റെ എല്ലാം നമുക്ക് പതിനെട്ട് രൂപ.
പത്തൊമ്പത്.
പത്തൊമ്പത് തൊള്ളായിരം.
ആണ്ട് ഈ ഒരു രുദ്രാക്ഷം കോട്ട് നിങ്ങൾക്ക് പത്തൊമ്പത് തൊള്ളായിരത്തിന് കിട്ടും. ഇത് വരുമ്പോഴത്തേക്ക് ഇത് വരുമ്പോഴത്തേക്ക് തേക്കിൻ്റെ താണ്ട ഈ ഒരു കിടിലം ഈ ഒരു ഈ പറയുന്ന ക്യൂൺ സൈസ് കട്ടിൽ പത്ത് പതിനെണ്ണായിരം രൂപയ്ക്ക് കിട്ടും.
അത് നമുക്ക് പതിനെട്ട് രൂപ തേക്കിൻ്റെ പതിനെട്ട് രൂപ പതിനെട്ട് രൂപ കൊടുക്കും.
ഫുള്ള് ഇതെല്ലാം ഫുള്ള് തേക്കല്ലേ?
ഫുള്ള് തേ ഫുൾ തേക്ക് പലക അടിച്ച്. ആ
അതായത് തേക്കിൻ്റെ അക്കേഷ്യയുടെ എല്ലാം പലക തന്നെ വരുന്നില്ല, അതിൻ്റെ പലകയും തേക്ക എല്ലാം തേക്കാ വരുന്നല്ലേ?
അല്ല, പ പലകയും തേക്കാം. ആ ആ ഇത് വേറെ കട്ടിൽ, ഇതും സി എൻ സി തന്നെ വേറെ കട്ടിൽ വരുന്നത്.
സി എൻ സി കട്ടില. ഇത് എത്രയാണ് വരുന്ന റേറ്റ്?
ഇത് നമുക്ക് ഇരുപത്തൊന്ന് രൂപ വരത്തുള്ളൂ. ആ
ഇരുപത്തൊന്നായിരം രൂപ അല്ലേ? സി എൻ സി ആ ഒരു ഹെഡ് പൊസിഷനിലൊക്കെ സി എൻ സി കട്ടിങ്ങും കാര്യങ്ങൾ വരുന്ന എത്ര? ഇരുപത് രൂപയോ?
ആ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് രൂപ.
ഇരുപത്തൊന്നായിരം രൂപ. ഇത് വരുമ്പോഴത്തേക്ക്
ഇത് നമുക്ക് ഡബിൾ കോട്ട് ഫുൾ തേക്കിന് കട്ടിൽ മെത്തേടെ നമുക്ക് പതിനെട്ട് തൊള്ളായിരം.
ഓക്കെ, കട്ടിലും മെത്തയും കൂടെ പതിനെട്ട് തൊള്ളായിരം.
പതിനെട്ട് തൊള്ളായിരം. ആ ഫുൾ തേക്കിൻ്റെ കട്ടിൽ
ഓക്കെ, കട്ടിൽ മാത്രം മതിയെന്നുണ്ടെങ്കിൽ പതിനാലഞ്ഞൂറ്.
നമുക്ക് പതിനാലഞ്ഞൂറ് തൊട്ടുണ്ട്. ആ പതിനെട്ട് തൊള്ളായിരം.
കട്ടിലും മെത്തയും കൂടെ ആണെങ്കിൽ പതിനെട്ട് തൊള്ളായിരം.
ആ ഇതൊക്കെ നമുക്ക് അലുമാരി തേക്കിൻ്റെ ഉണ്ട്, അക്കേഷ്യ ഉണ്ട്, ടൂ ഡോർ തേക്ക്.
ഓക്കെ, തേക്കിൻ്റെ വാഡ്രോബ് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
തേക്കിന് സ്റ്റാർട്ട് നമുക്ക് ഇരുപത്തെട്ട് രൂപ തൊട്ടുണ്ട്.
ഇരുപത്തെട്ട് രൂപ ഉണ്ട്. അക്കേഷ്യയുടെ ഇരുപത് രൂപ ഉണ്ട്.
അക്കേഷ്യ ആകുമ്പോൾ ഇരുപത് രൂപ തൊട്ടുണ്ട്.
തേക്കിൻ്റെ വാഡ്രോബ് ഇതൊക്കെ എത്ര രൂപ വരുന്നത്?
തേക്കിന് ഫുൾ തേക്കിന് ഇരുപത്തെട്ട് രൂപ.
ഇത് ഇരുപത്തെണ്ണായിരം രൂപ. അതാണ്ട് ഇരുപത്തെണ്ണായിരം രൂപ.
ഇരുപത്തെട്ട്
തേക്കിനൊക്കെ നമുക്ക് തടിക്ക് എത്ര രൂപ വാറണ്ടി വരുന്നത്?
തേക്ക് life time warranty, life time warranty
Life time തേക്കിന് നമുക്ക് വാറണ്ടി ഉണ്ട്. അപ്പം എന്താ ഈ തേക്കിൻ്റെ ഈ ഒരു ലൈഫ് ടൈം വാറണ്ടി ഉള്ള ഈ ഒരു ടൂ ഡോറിൻ്റെ വാഡ്രോബ് നിങ്ങൾക്ക് വെറും ഇത് ഇരുപത്തിയെട്ടല്ലേ?
ഇരുപത്തെട്ട് രൂപ.
ഇരുപത്തെട്ട്.
അക്കേഷ്യയുടെ വരുമ്പോൾ നമുക്ക് അക്കേഷ്യ വരും പത്തൊമ്പത് ആ പത്തൊമ്പത് തൊള്ളായിരം.
ഇത് അക്കേഷ്യ അല്ലേ? അതാണ്ട് ഈ ഒരു ഈ ഒരു അക്കേഷ്യയുടെ ഈ ഒരു വാഡ്രോബ് നിങ്ങൾക്ക് വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന് കിട്ടും.
പത്തൊമ്പത് തൊള്ളായിരം.
പത്തൊമ്പത് തൊള്ളായിരത്തിന് കിട്ടും. അതാ നിങ്ങൾ അകത്ത് തന്നെ പോളിഷ് ചെയ്യാതിട്ടിട്ടുണ്ട്, അതുകൊണ്ട് കാതിലും കാര്യങ്ങളും എല്ലാം കാണാം. മറ്റേത് ഇരുപത്താറ്, തേക്കിൻ്റെ ഇരുപത്താറ്, ഇത് പത്തൊമ്പത് തൊള്ളായിരം അല്ലേ?
ആ പത്തൊമ്പത് തൊള്ളായിരം.
പത്തൊമ്പത് തൊള്ളായിരത്തിന് അക്കേഷ്യയുടെ ഈ ഒരു ടൂ ഡോറിൻ്റെ ഈ ഒരു വാഡ്രോബ്.
ഇതെല്ലാം നമ്മുടെ ബോക്സ് മോഡൽ അലുമാരിയ, തേക്കിൻ്റെ അക്കേഷ്യയുടെ ഒക്കെ വരുന്ന box, full box cover ചെയ്ത മോഡലാണ് ഇതെല്ലാം.
ആ okay ഓക്കെ ഇതൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട്?
ഇതൊക്കെ ഇരുപത്തഞ്ച് രൂപ, മുപ്പത് രൂപ, മുപ്പത്തിരണ്ട് ആ റേഞ്ച് തൊട്ട് വരും.
മുപ്പത്തിരണ്ട്, ഇരു ഇരുപത്തഞ്ച്
ഇരുപത്തഞ്ചിൻ്റെ ഉണ്ട്, മുപ്പതിൻ്റെ ഉണ്ട്, മുപ്പത്തി മൂന്നിൻ്റെ പല റേഞ്ച് വരും അങ്ങോട്ട്.
പല റേറ്റ് വരുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇനി നമുക്ക് പുറത്തോട്ട് പോകാം അല്ലേ?
ആ ഇതൊക്കെ നമ്മുടെ പൂജ
അതേപോലെ തന്നെ മാട്രസ് ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് കളക്ഷൻസ് മുകളിൽ ഇരിപ്പുണ്ടല്ലേ?
മാസ്റ്റേഴ്സൊക്കെ ഇഷ്ടം പോലെ മേളിൽ ഇരിപ്പോൾ ഇഷ്ടം പോലെ. ആ പൂജാ സ്റ്റാൻഡ്, പൂജാ സ്റ്റാൻഡുകൾ ഇതൊക്കെ വലുതാകുമ്പോൾ ഏഴഞ്ഞൂറ്, ചെറുതാകുമ്പോൾ നമുക്ക് രണ്ടായിരം തൊട്ടുണ്ട്.
അപ്പം മുകളിൽ പോയിട്ട് ബാക്കി പൂജാ സ്റ്റാൻഡ്, പൂജാ സ്റ്റാൻഡൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട്? ഓക്കെ, ടി വി സ്റ്റാൻഡൊക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു?
ടി വി സ്റ്റാൻഡ് നമുക്ക് രണ്ടഞ്ഞൂറ് തൊട്ടുണ്ട്.
രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ T V stand start ചെയ്യുന്നുണ്ട്.
T V stand. ആ ഇതൊക്കെ നമ്മുടെ സ്റ്റോറേജ് അല്ലതാണ്.
അപ്പം സ്റ്റോറേജ് കിട്ടില്ലല്ലേ?
ഇതൊക്കെ സ്റ്റോറേജ് ആയിട്ടില്ല, നമുക്ക് പതിനേഴ് രൂപ വരത്തുള്ളൂ.
ഇത് പതിനേഴായിരം രൂപയുള്ളൂ.
പതിനേഴ് പതിനേഴ് രൂപ ഫുൾ.
ദാണ്ട് ഈ ഒരു സ്റ്റോറേജ് ഇതെല്ലാം എത്ര കൊല്ലം വാറണ്ടി ഉള്ളത്?
ഇതൊക്കെ ഫൈവ് ഇയർ ഗ്യാരണ്ടി ഉള്ളത്.
ഫൈവ് ഇയർ വാറണ്ടി ഉള്ളതാ.
നമ്മൾ ഇരുപത്തിരണ്ട് രൂപ കൊടുത്തോണ്ട് ഇപ്പോൾ പതിനേഴ് രൂപ.
ഇരുപത്തിരണ്ട് രൂപയ്ക്ക് ക്ലിയറൻസ് സെയിലായതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ഇതാ പതിനേഴായിരം രൂപയ്ക്ക് ഈ ഒരു കട്ടിലിട്ട് ഇത് വരുമ്പോഴത്തേക്ക് ഇത് വരുമ്പോഴത്തേക്ക് പത്തൊമ്പതിനായിരം രൂപ.
ഫൈവ്. ആ ഇത് പത്തൊമ്പത് രൂപ തേക്കിൻ്റെ ഇട്ടിൽ, പത്തൊമ്പത് ഫുൾ തേക്കിൻ്റെ ഇട്ടിൽ പത്തൊമ്പത്.
ഫുള്ള് തേക്കിൻ്റെ കട്ടിൽ പത്തൊമ്പതിനായിരം രൂപ ക്ലിയറൻസ് സെയിലിന്.
ഇതും സെയിം പതിനേഴ് രൂപ തന്നെ.
ഇതും പതിനേഴ് രൂപ തന്നെ. ഈ തേക്കിൻ്റെ ഈ ഒരു കട്ടിൽ പത്തൊമ്പതിനായിരം, പത്തൊമ്പതല്ലേ തേക്കിൻ്റെ അത് പത്തൊമ്പത്.
പത്തൊമ്പത്.
ഇത് ഇതാ പതിനേഴായിരം രൂപ. ഈ ഒരു രുദ്രാക്ഷം മോഡലല്ലേ ഇത്?
ഇത് ഇതിനകത്ത് ഇത് വേറെ ഫുൾ ആർച്ച് വരുന്ന മോഡൽ, ഫുൾ ആർച്ച്.
ഫുൾ ആർച്ച് വരുന്നത് ഇത് ഇരുപത്തൊന്ന് രൂപ.
ഇത് നമുക്ക് ഇരുപത്തൊന്ന് രൂപ. ആ ഇത് ഫുൾ തേക്ക്, പല പേരും തേക്ക് അടിച്ചത്.
ഇതേതാ വുഡ് ഏതാ ഇത്? ഓക്കെ, ഇരുപത്തൊന്നായിരം രൂപ.
ആ
ഫുള്ള് പലക അടിച്ച തേക്ക് തന്നെയാണ് വരുന്ന ഇരുപത്തൊന്നായിരം രൂപ. ഇത് വരുമ്പോഴത്തേക്ക് ഈ ഈ ഒരു കട്ടിൽ വരുമ്പോൾ പ പതിനെണ്ണായിരം രൂപ വരും അല്ലേ?
ഇത് ഇത് നമുക്ക് പതിനെട്ട് രൂപ വരും. പതിനെട്ട് പതിനെട്ട് C N C star cutting വരും, പതിനെട്ട് രൂപ വരും. ഡ്രോ വരുന്ന
ഇതും സ്റ്റോറേജും കാര്യങ്ങളും എല്ലാം വരുന്ന ഈ വരുന്ന പതിനെണ്ണായിരം രൂപ.
ആ പതിനെണ്ണായിരം രൂപ.
ഓക്കെ, അപ്പോൾ അടിപൊളി ഓഫറാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ചെയറൊക്കെ നമുക്ക് എത്ര ഉണ്ട്?
ഈ സിറ്റൗട്ട് ചെയർ മൂന്നഞ്ഞൂറ്.
മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
ആ
നമുക്ക് ഈ പറയുന്നത് പോലെ ഊഞ്ഞാലൊക്കെ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് വുഡിൻ്റെ?
ഊഞ്ഞാൽ ഫുൾ തേക്കിന് ഊഞ്ഞാൽ നമുക്ക് വരുമ്പോൾ ഇരുപത്തഞ്ച് രൂപ തൊട്ടുണ്ട്.
ഓക്കെ, അക്കേഷ്യ വരുമ്പം
അക്കേഷ്യയിൽ ഊഞ്ഞാലൊക്കെ തേക്കിൻ്റെ ഇരുപത്തഞ്ച് രൂപ.
തേക്കിൻ്റെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്, കാണാനില്ല.
ആ അത് മേലിരിപ്പോൾ നമുക്കതൊക്കെ കാണിക്കാം.
അപ്പം മുകളിൽ പോയിട്ട് ബാക്കി കൂടെ കണ്ടിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അതിനും
അതായത് ആനുവൽ ക്ലിയറൻസ് സെയിലായിട്ട് മൊത്തത്തിൽ നമ്മൾ വിറ്റ് വയ്ക്കുകയാണ്. അതായത് പതിമൂന്ന് തൊള്ളായിരം മുതൽ നിങ്ങൾക്ക് കിടിലം കോർണർ സോഫ സെറ്റുകൾ കിട്ടൂലേ? നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
പതിമൂന്ന് തൊള്ളായിരം തൊട്ട് കോർണർ സോഫ നമ്മൾ ഗോഡൗണിൽ നമ്മൾ നേരത്തെ കാണിച്ചായിരുന്നല്ലോ.
ഓക്കെ, പതിമൂന്ന് തൊള്ളായിരം രൂപ മുതൽ.
ആ full cover sofa set five seat.
അത് full covered corner sofa set. Okay, അപ്പം നമുക്ക് കുറച്ച് പരിചയപ്പെടാം.
ഇതൊക്കെ നമ്മൾ ആനക്കൊമ്പ് സെറ്റ്, ഫൈവ് സീറ്റ് ആനക്കൊമ്പ് സെറ്റ്. ഇത് നമുക്കൊരു മുപ്പത്തെട്ട് രൂപ ഫുൾ തേക്കിൻ്റെത്.
ഫുള്ള് തേക്കിൻ്റെ മുപ്പത്തെണ്ണായിരം രൂപ.
ആ
അതായത് ദാണ്ടെ ദാണ്ടെ ഈ ഒരു ത്രീ സീറ്ററും ദാണ്ടെ ഈ ഒരു രണ്ട് സിംഗിളും ചേർത്തിട്ട് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റ്?
മുപ്പത്തെട്ട് രൂപ കൊടുക്കാം ഓഫർ റേറ്റ്.
ഓക്കെ, ഓഫർ കഴിഞ്ഞിട്ടുള്ള പ്രൈസാണോ?
ഇതൊക്കെ നല്ല ഫസ്റ്റ് ക്വാളിറ്റി തേക്കിൻ്റെ ഫുള്ള് വുഡ് ശരിക്കും wood.
ഓക്കെ, ഇത് M R P M R P ഒക്കെ എത്ര വരുന്നത് നമ്മൾ വിറ്റുകൊണ്ടിരുന്ന നേരത്തെ?
ഇതൊക്കെ നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് കൊടുത്തോണ്ട് ഇപ്പം മുപ്പത്തെട്ട് രൂപ, മുപ്പത്തേഴ് രൂപ ലാസ്റ്റ് മുപ്പത്തേഴ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
മുപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്. ഓക്കെ, പതിമൂന്ന് തൊള്ളായിരം മുതൽ.
കോർണർ സോഫ ഉണ്ട്.
ഓക്കെ, പതിമൂന്ന്
ഇതിൻ്റെ തന്നെ ഇതിന് തന്നെ നമുക്ക് കോർണർ സോഫ ഉണ്ട്, ആനക്കൊമ്പ് തന്നെ കിടപ്പുണ്ട്.
കോർണർ വരുന്നുണ്ടല്ലേ?
ഇതും സെയിം റേറ്റ് മുപ്പത്തൊമ്പത് രൂപ വരും.
ദാണ്ട ഇത് വരുമ്പോഴത്തേക്ക് മുപ്പത്തൊമ്പത് തന്നെയാണ്. മറ്റേ ത്രീ സീറ്ററും രണ്ട് സിംഗിളും ആണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ കോർണർ ടൈപ്പ് വരുന്ന ഒരു സംഭവമാണ്. ഫാബ്രിക് ഏത് വേണമെങ്കിലും കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ കട നമ്മൾ പിന്നെ ഓർക്കിഡ് സെറ്റ് നമ്മൾ ഓഫർ ഇട്ട് ഓർക്കിഡ് ഓഫർ ഇട്ട് പത്തൊൻപത് പത്തൊമ്പത് നമ്മൾ നേരത്തെ ഫസ്റ്റ് എപ്പിസോഡ് കാണിച്ചത്.
ഓക്കെ, ഓർക്കിഡ് ദാണ്ട് അത് പത്തൊമ്പത് തൊള്ളായിരത്തിൻ്റെ കാണിച്ചിട്ടുണ്ട്.
ഇതല്ല നമ്മൾ നേരത്തെ കാണിച്ചത് പത്തൊമ്പത്. ആ
അതായത് ആ ഒരു ഓർക്കിഡ് സെറ്റ് അതല്ല സംഭവം, അതിൻ്റെ തന്നെ സെയിം മോഡൽ ഓർക്കിഡ് സെറ്റ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ട് പത്തൊമ്പത് തൊള്ളായിരത്തിന്.
ഇതാണ് മേളി നമ്മൾ പത്തൊമ്പത് തൊള്ളായിരത്തിന്. ആ ഇതൊക്കെ നമ്മുടെ പോക്കറ്റ് സ്പ്രിങ് വരുന്ന full pocket
ഓക്കെ okay, ഇതെല്ലാം ഡെലിവറി പോകാൻ കിടക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ പറയുന്നത് പോലെ പൊതിഞ്ഞിട്ടിരിക്കുന്ന.
full pocket spring full റെക്രോണൊക്കെ വരുന്നത്.
റെക്രോണൊക്കെ വരുന്നതല്ലേ?
ആ ഇതൊക്കെ നാൽപ്പത്തഞ്ച് രൂപ കൊടുക്കാം. നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് മുപ്പത്താറ് രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്താറായിരം രൂപയ്ക്ക്. ഇത് ഇത് പാക്ക് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ടാണ്, ഇത് ഡെലിവറി പോകാനുള്ള സാധനമാണ്.
മുപ്പത്താറ് രൂപ. സെയിം തന്നെ ഇതിൻ്റെ വേറെ കളർ കണ്ട് ഇവിടെ കിടക്കും.
ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
മുപ്പത്താറ് രൂപയ്ക്ക് കൊടുക്കാം. ഫുൾ പോ ഫുൾ പോക്കറ്റ് സ്പ്രിങ് ബാക്കി ഫുൾ റെക്രോണൊക്കെ വരും.
മുപ്പത്താറായിരം രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ കൊടുക്കുന്ന സാധനം മുപ്പത്താറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
മുപ്പത്താറ് രൂപയ്ക്ക് കൊടുക്കാം. നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ പതിമൂന്ന് തൊള്ളായിരം മുതൽ കോർണർ സോഫ സെറ്റ് ഉണ്ട്.
ഇതാണ് ആ ഇതതിൻ്റെ വേറെ കളറുകൾ.
ഓക്കെ, ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട്?
ഇതും സെയിം റേറ്റ് തന്നെ.
ഓക്കെ, അതായത് മുപ്പത്തി മുപ്പത്താറായിരം രൂപ.
ആ മുപ്പത്തി മുപ്പത്താറ് രൂപ. ആ പിന്നെ ഇതതിൻ്റെ വേറെ മോഡൽ.
ഓക്കെ, അതാണ്ട് ഇതെല്ലാം ഈ പറയുന്ന പോലെ ഡെലിവറി പോകാനുള്ളതാ.
ഇത് ബോക്സ് മുപ്പത്തിരണ്ട് തൊള്ളായിരം മുപ്പത്തിരണ്ട് തൊള്ളായിരം മുപ്പത്തിരണ്ട് തൊള്ളായിരം.
ഇത് പിന്നെ മുപ്പത്തി മുപ്പത്തി രണ്ട് തൊള്ളായിരം മുപ്പത്തിരണ്ട് തൊള്ളായിരം അല്ലേ?
ആ
പിന്നെ വേറെ നമുക്ക് ഏതൊക്കെ വരുന്നുണ്ട്?
ഇതാകുമ്പോൾ six seater six seater acacia forest acacia six seater.
ദാണ്ട ഇതില്ലേ, ദാണ്ടേ ഇരുപത്തഞ്ച് തൊള്ളായിരം.
ആ ഇരുപത്തഞ്ച് തൊള്ളായിരം ഇരുപത്തഞ്ച് തൊള്ളായിരം
അതാ ഈ സിക്സ് സീറ്റർ ഫോർ ടെക് അക്കേഷ്യയുടെ ഈ ഒരു കോർണർ സോഫ സെറ്റ് ഇരുപത്തഞ്ച് തൊള്ളായിരം.
ഇരുപത്തഞ്ച് തൊള്ളായിരം.
ഇത് വരുമ്പോഴത്തേക്കോ ഇത് ഇത് ഓക്കെ, അതായത് ഈ ഒരു കോർണർ സോഫ സെറ്റ് ഇത് തേക്കിൻ്റെ അല്ലേ?
അത് മുപ്പത്തൊന്ന് തൊള്ളായിരം. അത് ഗ്രില്ല് സെറ്റ് ഫുൾ തേക്കിൻ്റെ ഗ്രില്ല് സെറ്റ് മുപ്പത്തൊന്ന് തൊള്ളായിരം. ആ തേക്ക് ഫുൾ തേക്കിൻ്റെ മുപ്പത്തൊന്ന്
എത്ര? മുപ്പത്തൊമ്പത് തൊള്ളായിരം. ദാണ്ട ഈ ഒരു തേക്കിൻ്റെ ഈ ഒരു കോർണർ സോഫ സെറ്റ് നല്ല ഹ്യൂജ് ആയിട്ടുള്ള ഈ ഒരു കോർണർ സോഫ സെറ്റ് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കിട്ടും.
മുപ്പത്തൊന്ന് തൊള്ളായിരം മുപ്പത്തൊന്ന് തൊള്ളായിരം.
മുപ്പത്തൊന്ന് തൊള്ളായിരം, സോറി മുപ്പത്തൊമ്പത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് തെറ്റിയാണ്, മുപ്പത്തൊന്ന് തൊള്ളായിരമേ ഉള്ളൂ.
ഇത് നമുക്ക് ഇരുപത്തിരണ്ട് തൊള്ളായിരം.
ദാണ്ട് ഈ ഈ ഒരു ഇതാ ദാ ഈ ഒരു corner sofa set premium quality ഈ ഒരു കോർണർ സോഫ സെറ്റ് ഇരുപത്തിരണ്ട് തൊള്ളായിരം ഇരുപത്തിരണ്ട് തൊള്ളായിരം രൂപയ്ക്ക് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ഈ ഒരു കോർണർ സോഫ സെറ്റ്.
രണ്ട് ഹാൻഡിൽ ഇരുപത്തിരണ്ട് തൊള്ളായിരം.
ഇതിൻ്റെ ആ ഒരു ലെഗ് സ്പേസ് ഒക്കെ വരുമ്പോഴത്തേക്ക് ആ ഒരു വുഡൻ പാറ്റേണും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ ഒരുപാട്, അതായത് നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ പതിമൂന്ന് പതിമൂന്ന് തൊള്ളായിരം മുതൽ നമുക്ക് corner sofa set full covered corner sofa set start ചെയ്യുന്നുണ്ട്.
ആ ഇത് ഫോറസ്റ്റ് അക്കേഷ്യയുടെ സി എൻ സി കട്ടിങ് വരുന്നത്. ഇത് ഇരുപത്തഞ്ച് തൊള്ളായിരം
ഓക്കെ, ഇത് ഇരുപത്തഞ്ച് തൊള്ളായിരം. ദാണ്ട ഈ ഒരു സി എൻ സി കട്ടിങ് വരുന്ന ഈ ഒരു corner sofa set five seater നിങ്ങൾക്ക് ഇരുപത്തഞ്ച് തൊള്ളായിരത്തിന് കിട്ടും, അക്കേഷ്യയുടെ അല്ലേ?
ഇരുപത്തഞ്ച് തൊള്ളായിരം. ആ Acacia forest acacia.
Okay, പിന്നെ നമുക്ക് ഇനി അടുത്ത ഏതാ വരുന്നത്?
ഇത് നമുക്ക് കണ്ട ആ സെറ്റ് കൊണ്ട് ബ്ലാക്ക് സെറ്റ്, അത് ബെൻഡ് ഹാൻഡിൽ വരുന്നത്, അത് നമുക്ക് ഇരുപത്തഞ്ച് തൊള്ളായിരം. ആ അതിൻ്റെ തന്നെ വേറെ ഒന്നുകൂടെ പ്രീമിയം ടൈപ്പ് ഇരുപത്തഞ്ച് തൊള്ളായിരം.
നേരത്തെ നമ്മൾ കാണിച്ചു തന്നെ മോഡൽ പ്രീമിയം ഇരുപത്തഞ്ച് തൊള്ളായിരം. ആ കാണുന്നത് ഇരുപത്തഞ്ച് തൊള്ളായിരമാണ്. അത് കുറച്ചുകൂടെ ഈ പറയുന്നത് പോലെ ഒരു പ്രീമിയം ക്വാളിറ്റിയാണ്. നമ്മുടെ Wudora furniture and bed centre Kottarakkara കൊല്ലത്തിൽ നിങ്ങൾക്ക് ഏകദേശം പതിമൂന്ന് തൊള്ളായിരം മുതൽ നിങ്ങൾക്ക് ഫർണിച്ചറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും വെറും മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇത് കൂടാതെ നമ്മുടെ വീൽ കോർണർ വീൽ
വാ ഇങ്ങോട്ട് വരാണ്. വേണ്ട, ഇവിടെ എല്ലാം അതാ ഫുള്ള് നമ്മുടെ കളക്ഷൻസാണ്. കുറച്ച് കൺജസ്റ്റഡ് ആയിട്ട് കിടക്കുന്ന അത്ര സ്റ്റോക്ക് ക്ലിയറൻസിന് വേണ്ടിയിട്ട് അത്ര വിലക്കുറവിൽ വിൽക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് സ്റ്റോക്ക് ചെയ്തിരിക്കുക അല്ലേ നമ്മൾ.
ഇത് മുപ്പത്തൊമ്പത് ഇത് മുപ്പ ഇത് മുപ്പത്തൊമ്പത് തൊള്ളായിരം കൊടുത്തോണ്ട് സാധനം ഇരുപത്തൊമ്പത് തൊള്ളായിരം.
ഏതാ ഇതോ?
ഇത് ആ ഗ്രില്ല് തൊള്ളായിരം.
ഇരുപത്തൊമ്പത്. ദാണ്ട ഇത് ഇരുപത്തൊമ്പത് തൊള്ളായിരം.
വീൽ വീൽ വീൽ
ദാണ്ട ഈ ഒരു വീൽ, ഒരു ഈ പറയുന്ന പോലെ ആർച്ച് ടൈപ്പ് ഒരു വീൽ ടൈപ്പ് പോലെ തന്നെ വരുന്നത്. ഇത് എത്രയാണെന്നാ പറഞ്ഞാൽ?
ഇരുപത്തൊമ്പത് തൊള്ളായിരം.
ദാണ്ട ഇത് ഇരുപത്തൊമ്പത് തൊള്ളായിരം. ആ വരുമ്പോഴത്തേക്കോ ദാണ്ട ഇത് ദാണ്ട അത് ഇത് വരുമ്പോഴത്തേക്ക് ഇരുപത്തഞ്ച് തൊള്ളായിരം വരും.
ആ കോർണർ ഇരുപത്തി അഞ്ച് തൊള്ളായിരം. തേക്കിൻ്റെ ഇരുപത്തഞ്ച് തൊള്ളായിരം.
അപ്പോൾ നമ്മളിവിടെ ഉള്ളതെല്ലാം കാണിച്ചില്ലേ?
ആ ഇത് നമ്മുടെ ബെഡിൻ്റെ സെക്ഷനോട്ട് പോകാം.
ബെഡിൻ്റെ സെക്ഷനും കൂടെ കാണിച്ചിട്ട് നമുക്ക്
ഇത് സ്യൂഡിൻ്റെ പ്രീമിയം ക്ലോത്ത് വരുന്നത് ഇരുപത്തെട്ട് അഞ്ഞൂറ്. ആ ആ സ്യൂഡ് ക്ലോത്ത് സ്യൂഡ് ഏറ്റവും കൂടിയ ക്ലോത്താണ്.
അതില്ലേ സ്യൂഡിൻ്റെ, അത് ബ്രാൻഡിൻ്റെ പേരല്ലേ? ഓക്കെ, ഇരുപത്തെട്ട് തൊള്ളായിരം.
അത് ഇരുപത്തെട്ട് തൊള്ളായിരം.
അത് അപ്പോൾ നമുക്ക് പറയുന്ന ഈ പറയുന്ന പോലെ ഇരുപത്തെട്ട് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ അപ്പോൾ
ഇതായാലും കൂടെ ഒന്നൊരു പ്രീമിയം മുപ്പത് രൂപ.
ഇത് വരുമ്പോഴത്തേക്ക് മുപ്പതിനായിരം രൂപ.
മുപ്പത് മുപ്പത് രൂപ.
ദാണ്ടെ ഇതാ ഈ ഒരു പക്കാ പ്രീമിയം താണ്ടെ ഈ നമുക്ക് ഈ ഒരു ഹാൻഡ് റെസ്റ്റൊക്കെ ഈ ഒരു വുഡൻ പാറ്റേണും കാര്യങ്ങൾ വരുന്ന മുപ്പത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തി മുപ്പത് രൂപ മുപ്പത് രൂപ കൊടുക്കാം.
മുപ്പതിനായിരം രൂപയ്ക്ക് വരും. നമുക്ക് ടീപ്പോക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഈ ഇപ്പം നമുക്ക് മൂന്നഞ്ഞൂറ് തൊട്ടുണ്ട്.
മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ടീപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം മറക്കണ്ട, പതിമൂന്ന് തൊള്ളായിരം മുതൽ കോർണർ സോഫ സെറ്റിയും ബാക്കിയുള്ള കാര്യങ്ങളും ദാണ്ടെ ഫുള്ള് നമുക്ക് നേരത്തെ ഉണ്ടല്ലോ നമ്മൾ താഴെ കാണിച്ചല്ലോ ബെഡിൻ്റെ സെക്ഷനിൽ ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഓഫർ വരുന്നുണ്ട്.
നമുക്ക് ഇത് നമ്മുടെ ബെഡ് കോർണർ സോഫ, നമ്മുടെ ഇതൊക്കെ നമ്മുടെ ബെഡിൽ സെക്ഷനാണ്.
ബെഡ് അതായത് പത് പതിനെട്ട് അറുന്നൂറുണ്ട് അല്ലേ?
ബെഡ് ഒന്നെടുത്താൽ ഒന്ന് പതിനെട്ട് അറുന്നൂറിൻ്റെ പെപ്സ് റീപോസ് ഫ്ലോർഡ്, ഇതിൻ്റെ കൂടെ ഒന്നെടുത്താൽ സെയിം കമ്പനിയുടെ തന്നെ ഒരു കൊയർ മാട്രസ് ക്യൂൻ സൈസ് പതിനായിരം രൂപ വരെയുള്ള ഫ്രീ ഉണ്ട്.
അതും പതിനായിരം രൂപ വിലയുള്ള. അപ്പോൾ അതായത് ടോട്ടൽ നിങ്ങൾക്ക് പതിനെട്ടും പത്തും ഇരുപത്തെണ്ണായിരം രൂപ വില വരുന്ന സാധനം വെറും പതിനെട്ട് അറുന്നൂറിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
പതിനാ പതിനെട്ട് പതിനെട്ട് രൂപ കൊടുത്താൽ അതിന് ഡബിളിൻ്റെയും കൂടെ പതിനാലായിരം രൂപയുടെ കൂടെ പ എട്ട് രൂപയുടെ മാട്രസ് അതിൻ്റെ ഫ്രീ ഉണ്ട്.
മാട്രസും വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ദാ ഈ പറയുന്ന പോലെ ആറിഞ്ചിൻ്റെ വേണോ അഞ്ചിഞ്ചിൻ്റെ സ്പ്രിങ്ങോ കോയറോ ഏത്, അതായത് നമ്മുടെ കയ്യിൽ ഏറ്റവും വില കുറഞ്ഞ മാട്രസ് എത്ര രൂപ വില വരുന്ന?
എല്ലാ ബ്രാൻഡ് ഏറ്റവും വിലക്കുറവ് മാട്രസ് നമുക്ക് രണ്ടായിരം തൊട്ടുണ്ട്. അത് കുറഞ്ഞ ഇ പി ഷീറ്റൊക്കെ വരുന്ന ബെഡ് രണ്ടായിരം തൊട്ട് കട്ടി ആ കുറഞ്ഞ ബെഡ്, അത് ഗ്യാരണ്ടി.
രണ്ടായിരം. ഓക്കെ, രണ്ടായിരം മുതൽ രണ്ട് ലക്ഷം വരെയുള്ള ബെഡുണ്ടല്ലേ?
ആ ആ ഒന്നര ലക്ഷം ഒരു ലക്ഷം വരെയുള്ള ബെഡുണ്ട്.
ബെഡുണ്ടല്ലേ?
ആ ബ്രാൻഡ് ലോക്കൽ കുറഞ്ഞ ബെഡൊക്കെ ആകുമ്പോൾ ലോക്കൽ ബെഡ്, അത് ഇ പി ഷീറ്റൊക്കെ കയറി ബെഡ്, അതൊക്കെ കുറഞ്ഞ ബെഡ്.
അത് എല്ലാം ബ്രാൻഡഡ് സാധനങ്ങളാണ്. ഈ പറയുന്ന പോലെ ലോക്കലല്ല അല്ലേ?
ഇതൊക്കെ നല്ല ബ്രാൻഡഡ് ബെഡ്.
കുറഞ്ഞ ബെഡ്, ബ്രാൻഡഡ് ബെഡാണ്.
നമ്മൾ പറഞ്ഞ് പറഞ്ഞ് കൊടുക്കും കസ്റ്റമറിന് പറഞ്ഞു എല്ലാം പെപ്സ്, റീപോസ്, സ്കൈഫോം, ഫ്ലോറിഡ്, സീറസ്, സുനിദ്ര, ഡ്രീം പ്രോ, റബ്കോ, എല്ലാ കമ്പനിയുടെ മാട്രസ് നമുക്കുണ്ട്.
നമുക്ക് എല്ലാ ബ്രാൻഡും ഉണ്ട്. റിപ്പോസ് ഓക്കെ
എല്ലാം പത്ത് മുതൽ മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ഓരോ അനുസരിച്ചുണ്ട്. പിന്നെ നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇട്ടേക്കുന്നത് നാല് കമ്പനിക്ക് special free buy one get one
ഉണ്ടല്ലേ? നാല് കമ്പനിക്ക് ഈ പറയുന്നത് പോലെ, അതായത് പതിനെട്ട് അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾ ഒരു മാട്രസ് വാങ്ങുമ്പോഴത്തേക്ക് സ്പ്രിങ് mattress വാങ്ങുമ്പോൾ അതിൻ്റെ തന്നെ ക്യൂൻ സൈസ് നിങ്ങൾക്ക് കൊയർ മാട്രസ് ആണ് ഫ്രീ, സ്പ്രിങ് മാട്രസ് അല്ല ഫ്രീ.
same queen size
അത് പതിനെട്ട് അറുന്നൂറ്, രണ്ടും കൂടെ ഏകദേശം ഇരുപത്തെട്ട് രൂപ പുറത്ത് വില വരുന്നത്
coir mattress. കൊയറാണ് സ്പ്രിങ് ആണെങ്കിൽ സ്പ്രിങ് ആയിട്ടാണ് മാറ്റി ആ ഡിസ്കൗണ്ട് ആ എമൗണ്ട് കുറച്ചിട്ട് അതിൻ്റെ എമൗണ്ട് ആഡ് ചെയ്താൽ മതി. ആ ചെറിയ എമൗണ്ട്
ആഡ് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു ചെറിയൊരു വ്യത്യാസം കൂടെ റേറ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മൾ രണ്ട് എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് തൊട്ട് മുമ്പുള്ള എപ്പിസോഡിൽ മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ, അതേപോലെ തന്നെ അറുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നിങ്ങൾക്ക് ആറ് ചെയർ, തടിയുടെ ഡൈനിങ് ടേബിള്, അതേപോലെ തന്നെ കട്ടിൽ, ഈ പറയുന്നത് പോലെ ത്രീ ഡോറിൻ്റെ വാഡ്രോബ്, കോർണർ സോഫ സെറ്റി, നമ്മുടെ ദിവാങ്കോട്ട് അല്ലേ, ദിവാങ്കോട്ട്, ഇതെല്ലാം കൂടെ വാങ്ങുമ്പോഴത്തേക്ക് ഏകദേശം ഒരു വീട്ടിലത്തേക്കുള്ള അടുക്കളയിലേക്കുള്ള സാധനം നിങ്ങൾക്ക് ഫുള്ള് ഫ്രീ ആയിട്ട് കിട്ടും അല്ലേ?
ദിവാൻ കോട്ടാ ആ ഓഫറെല്ലാം പറഞ്ഞു.
ഓക്കെ, അപ്പോൾ എല്ലാ ഓഫറും പറഞ്ഞല്ലേ, എല്ലാം കഴിഞ്ഞല്ലേ?
ഇനി പറയാണ്ട് മത്ത് നിർത്താം, കുഴപ്പമില്ല. എത്ര
ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത നെക്സ്റ്റ് ഈ പറയുന്നത് പോലെ അടുത്ത നെക്സ്റ്റ് അടുത്ത പ്രാവശ്യം അടുത്തൊരു കിടിലൻ ഓഫർ. അപ്പം നിങ്ങൾ മറക്കണ്ട, ഈ ഓഫർ നമ്മുടെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പത് വരെ കാണത്തുള്ളൂ.
മുപ്പത് രൂപ.
ഏപ്രിൽ മുപ്പത് കഴിയുമ്പോഴത്തേക്ക് വില മാറും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇതെല്ലാം ക്ലിയറൻസിൽ ഇട്ടേക്കോ. ബെഡിൻ്റെ ഓഫറൊക്കെ നല്ല ഇട്ടേക്കുന്നൊക്കെ ആനുവൽ ക്ലിയറൻസ് ആയിട്ട് ഇട്ടേക്കുന്ന ഓഫറുകളാണ്.
ഇട്ടിരിക്കുന്നതാണ്, വേറെ ഒന്നുമല്ല. മാർച്ച് ആകുമ്പോൾ നമ്മുടെ ആനുവൽ ക്ലിയറൻസ് വരുന്നതാണ്. കണക്ക് എല്ലാം
പിന്നെ നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് നമുക്കൊരു ഗീവ് അവേ കൊടുക്കുന്നുണ്ട്.
ഗീവ് അവേ കൊടുക്കുന്നുണ്ട്,
അത് അടുത്ത എപ്പിസോഡിൽ നമ്മൾ കൊടുക്കുകയും ചെയ്യും.
കൊടുക്കുകയും ചെയ്യും. അത് നമ്മൾ അടുത്ത എപ്പിസോഡിൽ കാണിക്കുകയും ചെയ്യാം. ഈ ഒരു വീഡിയോ കണ്ട് ഷെയർ ചെയ്യുന്ന നല്ലൊരു കമൻറ്റ് ഇടുന്ന കൂട്ടുകാർക്ക് ഒരു thirty two inch L E D T V divan cot divan cot കൊടുക്കാം അല്ലേ?
അല്ല ഒരു അല്ല ദിവാൻ ദിവാൻ കോട്ട് ദിവാൻ കോട്ട് കൊടുക്കാം. ആ ആ
ഓക്കെ, അപ്പം ദിവാൻ കോട്ട് കൊടുക്കാം. അപ്പം വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു ബിഗ് ബൈ. അപ്പോൾ അഡ്വാൻസ്ഡ് ഹാപ്പി വിഷു, ഈസ്റ്റർ, അതേപോലെ തന്നെ റംസാൻ ആശംസകൾ.
ഈസ്റ്റർ റംസാൻ റംസാൻ.
അപ്പോൾ എല്ലാവർക്കും അടിപൊളി ഒരു ഉത്സവ സീസൺ ആയിരിക്കട്ടെ.